വനംവകുപ്പ് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച ആദിവാസി യുവാവ് സരുൺ സജിയുടെ കേസ് സങ്കീർണമെന്നും മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി.കെ. ബീനാകുമാരി. സരുൺ നൽകിയ പരാതിയിൽ പീരുമേട് ഗസ്റ്റ് ഹൌസിൽ നടത്തിയ സിറ്റിംഗിന് ശേഷമാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മയക്കുമരുന്ന് കള്ളക്കേസിൽ ജയിലിൽ ശിക്ഷ അനുഭവിച്ച ഷിയ സണ്ണിയുടെ കേസിന് സമാനമാണ്. നിരപരാധികളായ രണ്ടു പേർക്കും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നതായും ബീനാകുമാരി പറഞ്ഞു.
കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് ഇരുവർക്കും നേരിടേണ്ടി വന്നതെന്നും രണ്ടു വശവും നന്നായി പഠിച്ച ശേഷം മാത്രമേ തീർപ്പ് കൽപ്പിക്കാൻ കഴിയുകയുള്ളൂവെന്നും കമ്മീഷൻ പറഞ്ഞു.
അപ്പോൾ ഇത് ഒരു സങ്കീർണമായ കേസായി വരിക. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ്സ് എല്ലാം നോക്കിയിട്ട് വേണം അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ. അതിന് ഡിലേ ഇല്ലാതെ കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് സരുണിൻ്റെ വക്കീൽ പറഞ്ഞു. അത് ഡിലേ വരുത്താതെ കഴിയുന്നത്ര സ്പീഡിൽ ചെയ്യാം. ഇതിനിടയ്ക്ക് ഇത് സ്റ്റഡി ചെയ്യേണ്ട കാര്യമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള വാദങ്ങളും പ്രതിവാദങ്ങളും അതൊക്കെ നോക്കിയിട്ടേ നമുക്കൊരു തീരുമാനത്തിലെത്താൻ പറ്റുള്ളൂ.
30 ലക്ഷം രൂപ നഷ്ടപരിഹാരം തേടിയാണ് സരുൺ സജി മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ പരാതി നൽകിയത്. idukki മുൻ wild life warden B Rahul, Kizhukanam range forester ഉൾപ്പെടെ കേസിൽ എതിർകക്ഷികളായ 9 പേരും അവർക്ക് വേണ്ടി അഭിഭാഷകരും കമ്മീഷന് മുന്നിൽ ഹാജരായി. നേരിട്ട് കക്ഷിയല്ലെന്നും കേസിൽ നിന്നും ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് ബി രാഹുൽ വെള്ളിയാഴ്ച കമ്മീഷന് പ്രത്യേക അപേക്ഷ നൽകി. സരുൺ സജിക്ക് വേണ്ടി ഹാജരായ ഹൈക്കോടതി അഭിഭാഷകൻ അരുൺദാസ് ഇതിനെ എതിർത്തു. അടുത്ത സിറ്റിംഗിന് മുമ്പ് രേഖാമൂലം മറുപടി നൽകാൻ സരുൺ സജിയോട് കമ്മീഷൻ നിർദ്ദേശിച്ചു. അടിസ്ഥാനമില്ലാത്ത വാദം നിരത്തി കേസ് നീട്ടിക്കൊണ്ടുപോകാനുള്ള തന്ത്രമാണ് പുതിയ അപേക്ഷയെന്ന് സരുൺ സജി ആരോപിച്ചു. വകുപ്പ് തല അന്വേഷണത്തിനും ശിക്ഷാ നടപടിക്കുമെതിരെ ബി രാഹുൽ നൽകിയ അപേക്ഷ സർക്കാർ നേരത്തെ നിരസിച്ചിരുന്നു. 2022 നവംബർ 20-നാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. IDUKKIVISION NEWS, Peermade.